ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ വിളക്ക് വെക്കാൻ പറ്റി. അപ്പോൾ ഈ ഒരു ടൈമിൽ വിളക്ക് വെക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ലൈഫിലുണ്ടായി, പറഞ്ഞിരുന്നു പല വീഡിയോയിലും. പിന്നെ ഞാൻ എന്താ പറയുക, എനിക്ക് നോൺ വെജിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ഞാൻ ചൊവ്വ, വ്യാഴം, വെള്ളി ഈ മൂന്ന് ദിവസം നോൺ വെജ് അങ്ങോട്ട് ഒഴിവാക്കിട്ടോ. അതെനിക്ക് സാധിക്കാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു മാറ്റമായിട്ട് ഞാൻ കാണുന്നു. അതൊരു പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിൽ വലിയൊരു മാറ്റം ഞാനതിപ്പോൾ പറയുന്നില്ല, അത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഗ്രഹപ്പിഴ ദോഷത്തെക്കുറിച്ചാണ്. അപ്പൊ ഈ ഗ്രഹപ്പിഴ ദോഷമുള്ളതെന്ന് പറയുന്നത് ആ ഒരു ടൈമിൽ നമുക്ക് എന്താ പറയുക, നനച്ചിരിക്കാതെ ആപത്തുകൾ ഉണ്ടാവുക, നമുക്ക് പെട്ടെന്ന് മനസ്സിൽ വിഷമങ്ങൾ തട്ടുക, അലച്ചില്, കാര്യതടസ്സം എന്നിവയൊക്കെ ഈ ഗ്രഹപ്പിഴ ദോഷത്ത് കാണുന്ന കാര്യങ്ങളാണ്. നമുക്ക് ജോലിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ജോലി നഷ്ടപ്പെടുക, ഇതൊക്കെ ഈ ഒരു ടൈമിൽ ഉണ്ടാവാം. അപ്പോൾ ഇതൊക്കെ മാറണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം ഗ്രഹ നവഗ്രഹങ്ങളുണ്ടല്ലോ, അവരെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ ഏതാ ഗ്രഹത്തിന്റെ മാറ്റം കൊണ്ടാണ് ദോഷങ്ങൾ ഉണ്ടാവുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഗ്രഹത്തെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ദോഷത്തിന്റെ കാഠിന്യം വളരെ കുറയുന്നതായിട്ട് തോന്നിട്ടോ. അതെനിക്ക് അനുഭവമുള്ള ഒരു കാര്യമാണ്. ഞാൻ കുറേ നാളായിട്ട് ശനി ദശ ശനി ദോഷം കൊണ്ടും പിന്നെ കേതു ദോഷം കൊണ്ടൊക്കെ വളരെ ബുദ്ധിമുട്ടി ഇരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ അറിഞ്ഞിട്ട് ഞാനിപ്പം രണ്ടു നേരം ശനീശ്വരന് വേണ്ടിയിട്ടും കേതു ദശയ്ക്ക് വേണ്ടിയിട്ട് കേതു ഭഗവാനെയും ഞാൻ രാവിലെയും വൈകുന്നേരം പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്ക് സമയം കിട്ടുമ്പോൾ അവരുടെ മന്ത്രങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് വീട്ടിലിരുന്ന് അത് ഒരു നൂറ്റെട്ട് പ്രാവശ്യം ശനീശ്വരനെയും ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം ഞാൻ കേതു ഭഗവാന്റെ മന്ത്രങ്ങളും ഉരുവിടാറുണ്ട് കേട്ടോ. അപ്പൊ അത് വളരെ യൂസ്ഫുൾ ആണ് എന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിട്ടുണ്ട്. ശനി ഭഗവാന് വേണ്ടിയിട്ട് ശനീശ്വരായ നമഃ എന്ന്, ഓം ശനീശ്വരായ നമഃ എന്ന് ഒരു നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ കേതുവിന് വേണ്ടിയിട്ട് പലാശപുഷ്പ സംകാശം താരകാഗ്രഹമസ്തകം രൗദ്രം രൗദ്രാത്മകം ഘോരം തം കേതും പ്രണമാമ്യഹം, ഈ ഒരു മന്ത്രം ഇരുപത്തൊന്ന് പ്രാവശ്യമാണ് ഞാൻ ചെയ്യാറുള്ളത്. അങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്കും ഇതേപോലെ ഓരോ മന്ത്രങ്ങളുണ്ടായിരിക്കും. അത് നിങ്ങൾ നോക്കിയിട്ട് അത് രാവിലെയും വൈകുന്നേരവും വീട്ടിലിരുന്ന് ഭജിക്കുക, ഉരുവിടുന്നതൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് മാസത്തിൽ നമ്മുടെ നാളിൽ ആ ഗ്രഹത്തിന് ഒരു പൂജ ചെയ്യാവുന്നതാണ്. ഇപ്പൊ ശനിക്കാണെങ്കിൽ ശനീശ്വര പൂജ ചെയ്യാം, കേതു ഭഗവാനാണെങ്കിൽ ആ കേതു ഭഗവാനെ പൂജ ചെയ്യാം. നവഗ്രഹ പൂജ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നവ ഒമ്പത് ഗ്രഹങ്ങൾക്കും പൂജ ചെയ്യാം. അതിനൊന്നും പറ്റാത്തവർക്ക് ഈ ഒരു രണ്ട് നേരം നമ്മളുടെ ഗ്രഹ ഇപ്പം ഏത് ഗ്രഹപ്പിഴ ദോഷമാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ രാവിലെയും വൈകുന്നേരം നമ്മൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക. വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങൾക്ക് എന്തായാലും ഫലം കിട്ടും. എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഞാനത് ചെയ്തപ്പോൾ തന്നെ എൻ്റെ കുറേ പ്രശ്നങ്ങൾ അങ്ങോട്ട് മാറിക്കിട്ടി. അപ്പം നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മുടെ ഗ്രഹദോഷങ്ങൾ ഗ്രഹപ്പിഴ ദോഷങ്ങളൊക്കെ അതിൻ്റെ കാഠിന്യം കുറച്ച് പ്രീതിപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാ പ്രാർത്ഥിക്കണം ഭഗവാനോട്. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം, നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ആ ഗ്രഹത്തിന് ഇഷ്ടമുള്ള പൂക്കൾ നമുക്ക് സമർപ്പിക്കാം കേട്ടോ. അപ്പോൾ കേതു ഭഗവാനുള്ള പൂക്കൾ എന്ന് പറയുന്നത് എരിക്കിൻ പൂവ്, പല വർണ്ണ പുഷ്പങ്ങളൊക്കെയാണ്. ശനീശ്വരന് വേണ്ടിയിട്ട് ശംഖുപുഷ്പം, നീല പുഷ്പങ്ങളൊക്കെ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻസ് ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ ഞാനതൊക്കെ പറയാം കേട്ടോ. ഇപ്പം ഞാൻ ഈ ഒരു രണ്ട് കാര്യമാണ് ഞാൻ പറയുന്നത്, വീഡിയോൻ്റെ ലെങ്ത് കൂടും. അപ്പോൾ പിന്നെ എന്താണ്, നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് രണ്ട് നേരം ഗ്രഹപ്പിഴാ ദോഷത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ എന്തായാലും ഫലം കിട്ടും. എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും ഗ്രഹപ്പിഴാ ദോഷങ്ങൾ, അതിൽ ആർക്കും രക്ഷപ്പെടാനായിട്ട് കഴിയില്ല. അപ്പോൾ അതിൻ്റെ കാഠിന്യം കുറയ്ക്കാന്നുള്ളതേ നമുക്ക് പ്രാർത്ഥന കൊണ്ട് സാധിക്കുന്ന സാധിക്കുകയുള്ളൂ. അല്ലാതെ അത് മാറ്റിക്കളയാൻ ഒരാൾക്കും കഴിയില്ല. അപ്പം നമ്മൾ അതിൻ്റെ കാഠിന്യം കുറയ്ക്കുക, നമ്മൾ അവരുടെ അവരെ പ്രീതിപ്പെടുത്തുക, അവരുടെ മന്ത്രങ്ങളൊക്കെ ഉച്ചരിച്ചിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you for watching.